ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് AGRA PEDA എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് കുമ്പളങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നല്ല മൂത്ത കുമ്പളങ്ങയാണ് ആവശ്യം. ഇതിനെ നമുക്ക് ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം ആദ്യം. ഇതിൻ്റെ മുകളിലത്തെ ആ പച്ച കളറ് നന്നായി പച്ച കളറ് മുഴുവൻ പോകണം. അതിനും അതിൻ്റെ വെള്ള കളറ് മാത്രം മതി കേട്ടോ. അത് മാത്രമാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിനെ ഇതേപോലെ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇങ്ങനെ കുത്തി കൊടുത്ത് അത് അതിൻ്റെ അകവും പുറവും ഇതേപോലെ കുത്തി കൊടുക്കണം. ഇതിനങ്ങനെ കുത്തി കൊടുക്കണമെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളമില്ലേ, അതൊക്കെ ഒന്നിങ്ങനെ പിഴിഞ്ഞ് കളയാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായി ആ കഷ്ണത്തിനെ ഇങ്ങനെ സ്ക്വീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തെ വെള്ളമൊക്കെ അങ്ങനെ പോയി കിട്ടും. ഇതാ അതേപോലെ ഇങ്ങനെ സ്ക്വീസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പാത്രം വെള്ളം എടുക്കുക. ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു ടീസ്പൂൺ ചുണ്ണാമ്പ് ഇട്ട് നന്നായി കലക്കി കൊടുക്കുക. നന്നായി അതിൽ യോജിപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒരു എട്ട് മണിക്കൂർ വയ്ക്കുക. എട്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഉണ്ടാവും. ഇനി ഇത് അതിൽ നിന്നും ഇതേപോലെ ഇങ്ങനെ എടുക്കുക, പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അത് വീണ്ടും നല്ല വെള്ളത്തിൽ വീണ്ടും നന്നായി കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകണം. നന്നായി കഴുകിയെടുത്ത് ഇതേപോലെ നന്നായി ഇതിൻ്റെ ഉള്ളിലത്തെ ആ ചുണ്ണാമ്പിൻ്റെ അതൊക്കെ ഇങ്ങോട്ട് കളഞ്ഞിട്ടേ അതിൻ്റെ അതിൻ്റെ ചുവയൊക്കെ അങ്ങോട്ട് മാറണം. എന്നിട്ട് ഇന്ന് നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഇതേപോലെ പിന്നെയും പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിനെ ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഫുള്ളായിട്ടിങ്ങനെ നന്നായി വെന്തളിയാൻ നിൽക്കരുത്. ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേവിച്ചാൽ മതി. വെന്ത് അളിഞ്ഞു പോകരുത് കേട്ടോ, നന്നായി ശ്രദ്ധിക്കണം. വെന്ത് അളിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ക്യാൻഡി ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് നമുക്കിങ്ങനെ കുത്തി നോക്കിയാൽ മനസ്സിലാവും. ഇതപ്പോൾ എല്ലാം വൃത്തിയാക്കി ആ വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും ഒരു മൂന്നാൽ രണ്ട് മൂന്നാല് ഏലക്കായും കൂടി ഇട്ടിട്ട് ഇതേപോലെ അതിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു നാല് മണിക്കൂർ വയ്ക്കുക. അതേപോലെ ആ പഞ്ചസാരയൊക്കെ അതിലിങ്ങനെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിനെ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. ആ കുമ്പളങ്ങ കഷ്ണം ഇങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ച് കൊടുക്കണം. ഇതാ എന്നിട്ട് അതിനെ ഒരു വയർ റാക്കിൽ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് അതിൻ്റെ ആ നീരൊക്കെ ഒന്നുകൊണ്ട് ഊറ്റി പോകുന്നവരെ വയ്ക്കുക. AGRA PETHA റെഡി. ഇതിന് ഭയങ്കര എളുപ്പമുള്ള പരിപാടി കേട്ടോ ഇത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അധികം ചിലവൊന്നുമില്ല, അധികം ഇൻഗ്രീഡിയൻസ് ഇല്ല. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെക്കണ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
ഇതുപോലുള്ള ക്രിയേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.